മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത ഒരു പച്ചക്കറിയാണ് കുമ്പളങ്ങ. പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ കുമ്പളങ്ങയ്ക്ക് കഴിയും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുമ്പളങ്ങയെ പറ്റിയാണ്.
Audio Jungle.
അകം പൊള്ളയായ തണ്ടുകളാൽ പടർന്നു കയറുന്നൊരു വള്ളി സസ്യമാണ് കുമ്പളം. വള്ളിഫലങ്ങളിൽ ഏറ്റവും മികച്ചത് കുമ്പളമാണെന്ന് ആയുർവേദം പറയുന്നു. കുമ്പളത്തിൻ്റെ ചെറിയ ഇനമായ നെയ്ക്കുമ്പളം അഥവാ പുള്ളുകുമ്പളത്തിനാണ് ഔഷധ ഗുണങ്ങൾ ഏറെയും. ബുദ്ധിഭ്രമം, അപസ്മാരം, ശ്വാസകോശ രോഗങ്ങൾ, പ്രമേഹം, മൂത്രതടസ്സം, ആമാശയ രോഗങ്ങൾ, അർശസ് എന്നിവയുടെ ചികിത്സയ്ക്ക് കുമ്പളങ്ങ പ്രയോജനപ്പെടുത്തുന്നു. പോഷക സമ്പന്നമാണ് കുമ്പളങ്ങ. ബുദ്ധിശക്തിക്കും ശരീരബലത്തിനും കുമ്പളം ഗുണകരമാണ്. കുഷ്മാണ്ഡം, ബൃഹത്ഫല, പീതപുഷ്പ എന്നീ പേരുകളും കുമ്പളത്തിനുണ്ട്. കുമ്പളത്തിൻ്റെ വള്ളി, ഫലം, തൊലി, പൂവ്, കുരു, ഇല ഇവ ഔഷധയോഗ്യമാണ്. വളർച്ചയുടെ ഘട്ടങ്ങൾക്കനുസരിച്ച് കുമ്പളങ്ങയുടെ ഔഷധ ഗുണങ്ങളും വ്യത്യസ്തമാണ്. കുമ്പളവള്ളിയിൽ നിന്നും പാകമായി താനെ അടർന്നു വീണ നെയ്ക്കുമ്പളങ്ങ മാനസികരോഗ ചികിത്സയിൽ ഫലപ്രദമാണ്. ഇളം പ്രായത്തിലുള്ള കുമ്പളങ്ങ രോമാവൃതമാണ്. മൂപ്പെത്താത്ത ഇവ കറിക്കുപയോഗിക്കാം. എന്നാൽ കായ്കൾ വിളയുന്നതോടെ രോമങ്ങളുടെ എണ്ണം കുറയുകയും കട്ടിയുള്ള തോടിൽ വെള്ള നിറമുള്ള മെഴുകു പദാർത്ഥം രൂപം കൊള്ളുകയും ചെയ്യും. ഈ പാകത്തിലുള്ള കുമ്പളങ്ങയും തൊലിയും ഔഷധയോഗ്യവും ഭക്ഷ്യയോഗ്യവുമാണ്. മൂപ്പെത്തിയ കുമ്പളങ്ങ തൊലി ആർത്തവ വിരാമ പ്രശ്നങ്ങൾ, നേത്രരോഗങ്ങൾ, പ്രമേഹം, വിഷാദം ഇവയിൽ ഗുണം ചെയ്യും. ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കുമ്പളങ്ങ വിഭവം കൂടി പരിചയപ്പെടുത്തുകയാണ്, കുമ്പളങ്ങ തോരൻ. കുമ്പളങ്ങ തൊലിയും അരിയും ഒക്കെ കളഞ്ഞ് നല്ലതുപോലെ വൃത്തിയാക്കി കഴുകിയെടുത്ത് ആവശ്യത്തിന് വലിപ്പത്തിൽ, തോരനൊക്കെ അരിയുന്ന വലിപ്പമില്ലേ, അതിൻ്റെ ആവശ്യത്തിന് വലിപ്പത്തിൽ തീരെ നൈസാകാതെ കൊത്തി അരിയുക. ഒരുപാട് നൈസായാൽ ഇത് അവിഞ്ഞു പോകും കേട്ടോ. തോരൻ്റെ ഒരു ഒരു പ്രത്യേക ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതിൽ കിട്ടത്തില്ല ഒരുപാട് അങ്ങ് നൈസായിട്ട് അരിഞ്ഞാൽ. കൂടാതെ ചിലരെ ഈ കുമ്പളങ്ങ അരിഞ്ഞിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞു കളയും. ആ നീരിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതുകൊണ്ട് അത് പിഴിഞ്ഞൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ അല്ലാതെ തന്നെ നമ്മൾ കൊത്തി അരിഞ്ഞ് വയ്ക്കുക. അതിനുശേഷം തേങ്ങ, ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഉപ്പ് ഇവയെല്ലാം ചേർത്ത് നമുക്ക് ചതച്ചെടുത്ത് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുമ്പളത്തിൽ ചേർത്ത് ഇളക്കി കടുക് പൊട്ടിച്ച് നല്ലതുപോലെ വഴട്ടി ആവിയിൽ അവ അടച്ചു വെക്കുവാണെങ്കിൽ തന്നെ കുറച്ച് സമയം അടച്ചു വെക്കാവുള്ളൂ. ഒരുപാട് അടച്ചു വെച്ചാൽ അത് അവിഞ്ഞു പോകും. ഒരല്പസമയം വേണമെങ്കിൽ നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ നല്ലതുപോലെ ആവിയൊക്കെ കയറ്റിയെടുത്ത് കുമ്പളങ്ങ തോരനാക്കി നമുക്ക് കഴിക്കാവുന്നതാണ്. കുമ്പളങ്ങ തോരൻ വെച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ചിലർക്കൊന്നും കുമ്പളങ്ങ തോരൻ വെക്കാമെന്ന് അറിയത്തില്ല എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
കുമ്പളങ്ങ ജ്യൂസ് ദഹന വ്യവസ്ഥയെ ശാന്തമാക്കുകയും അസിഡിറ്റി, ദഹനക്കേട് തുടങ്ങിയ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യുമെന്ന് ഡോക്ടർ എക്താ സിംഗാൾ പറഞ്ഞു. കുമ്പളങ്ങയിലെ ഉയർന്ന അളവിലുള്ള ജലാംശവും ഫൈബറും ദഹന ആരോഗ്യം നിലനിർത്താൻ അത്യാവശ്യമാണ്. മലവിസർജനം നിയന്ത്രിക്കാനും മലബന്ധം തടയാനും മൊത്തത്തിലുള്ള ദഹന പ്രക്രിയയെ പ്രോത്സാഹിപ്പിക്കാനും ഫൈബർ സഹായിക്കുന്നു. കുമ്പളങ്ങ ജ്യൂസിൽ കലോറിയും കൊഴുപ്പും കുറവായതിനാൽ ശരീരഭാരം നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായ പാനീയമായി ഇത് മാറുമെന്ന് ഡോക്ടർ എക്താ സിംഗാൾ കൂട്ടിച്ചേർത്തു. എന്നാൽ കുമ്പളങ്ങ ജ്യൂസിനോടുള്ള വ്യക്തിഗത പ്രതികരണങ്ങൾ വ്യത്യാസപ്പെടാം എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യമായ ഭക്ഷണ മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലുമായി കൂടിയാലോചിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് കുമ്പളങ്ങയുടെ കുറച്ച് ദോഷവശങ്ങൾ അറിയാം. കുമ്പളങ്ങയ്ക്ക് തണുപ്പിക്കുന്ന സ്വഭാവമുള്ളതിനാൽ ജലദോഷം, ആസ്മ, സൈനസൈറ്റിസ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളവർ ഇത് കഴിക്കാൻ ശ്രദ്ധിക്കണം. അത്തരക്കാർക്ക് എപ്പോഴും തേനോ കുരുമുളകോ ചേർത്ത് കുമ്പളങ്ങ ജ്യൂസ് നൽകാം. അതിലൂടെ തണുപ്പ് ഒരു പരിധിവരെ കുറയ്ക്കാമെന്ന് പറയപ്പെടുന്നു. ബ്രോങ്കൈറ്റിസ് അല്ലെങ്കിൽ ആസ്മ ഉള്ളവർ ഈ പച്ചക്കറി കഴിക്കുന്നത് ഒഴിവാക്കണം. പ്രത്യേകിച്ച് ജ്യൂസ് രൂപത്തിൽ. ഡയറ്റീഷ്യൻ പറയുന്നത് അനുസരിച്ച് നിങ്ങളുടെ ഡയറ്റിൽ വ്യത്യാസം വരുത്തുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾക്ക് ഏറെ സുപരിചിതമായ കുമ്പളങ്ങയെ പറ്റിയുള്ള വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.
Audio Jungle.